നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നിങ്ങളുടെ വീട്ടിൽ ഈ ലക്ഷണങ്ങൾ കാണുന്നുണ്ടോ? ഞാൻ ഈ പറയുന്ന ലക്ഷണങ്ങൾ കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് കരുതിയിരിക്കാം, നിങ്ങൾക്ക് മഹാഭാഗ്യം വന്നു ചേരാൻ പോകുന്നു. അതായത് നിങ്ങൾക്ക് കോടീശ്വര യോഗം തന്നെ വന്നു ചേരാൻ പോകുന്നു എന്നതിൻ്റെ ലക്ഷണമാണ് കാണാൻ പോകുന്നത്. അതായത് ഇങ്ങനെയുള്ള ലക്ഷണങ്ങൾ നിങ്ങളുടെ വീട്ടിലുണ്ടോ എന്ന് സസൂക്ഷ്മം ശ്രദ്ധിച്ചു നോക്കുക. നിങ്ങൾക്ക് പണത്തിൻ്റെ ഒരു ഒഴുക്കും ധനവരവും നിങ്ങൾക്ക് വളരെ സമൃദ്ധിയോടുള്ള ഒരു ജീവിതവും വരാൻ പോകുന്നു എന്നതിൻ്റെ ലക്ഷണമാണ്, സൂചനയാണ് കണക്കാക്കുന്നത്. അപ്പോൾ ഇതെല്ലാം ഉണ്ടോ എന്ന് നിങ്ങൾ നോക്കുക. അതിനപ്പുറം തന്നെ നിങ്ങൾക്ക് പ്രാർത്ഥനയും അതുപോലെ തന്നെ കഠിനാധ്വാനവും വേണം എന്നുള്ള കാര്യവും ചിന്തിക്കുക. കാരണം നമുക്ക് കഠിനാധ്വാനം ചെയ്യാതെ എവിടുന്നും പൈസ കിട്ടുകയില്ല. അതുപോലെ തന്നെ ഭഗവാന്റെ അനുഗ്രഹമില്ലാതെ നമ്മൾക്ക് ജീവിതത്തിൽ ഒരിക്കലും ഉയർച്ചയും ഉണ്ടാകില്ല. അതുകൊണ്ട് കഠിനാധ്വാനത്തിന്റെ കൂടെ വളരെയധികം നല്ല രീതിയിൽ നല്ല മനസ്സോടു കൂടി പ്രാർത്ഥിക്കുകയും വേണം. നിങ്ങളുടെ വീട്ടിലേക്ക് കറുത്ത ചോളനുറുമ്പ് കൂട്ടത്തോടെ കയറി വരികയാണെങ്കിൽ അത് മുട്ടയോട് കൂടി തന്നെ, അതായത് പെട്ടെന്ന് വരും, അത് പെട്ടെന്ന് തന്നെ അപ്രത്യക്ഷമാവുകയും ചെയ്യും. അതായത് പെട്ടെന്നൊരു കൂട്ടം ഉറുമ്പ് വരുന്നു, പെട്ടെന്ന് തന്നെ അതിനെ കാണാനില്ലാതെ ആകുകയും ചെയ്യുന്നു. അതിൻ്റെ ഈ വന്ന ഉറുമ്പുകളുടെ കൂട്ടത്തിൽ എല്ലാ ഉറുമ്പിൻ്റെ വായിലും മുട്ട കാണും. അങ്ങനെ മുട്ടയോട് കൂടി വരുന്ന ഉറുമ്പ്, കറുത്ത ചോളനുറുമ്പ് നിങ്ങളുടെ വീട്ടിൽ എപ്പോഴെങ്കിലും നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുവെങ്കിൽ തീർച്ചയായിട്ടും ഈ ലക്ഷണങ്ങൾ അവഗണിക്കരുത്. നിങ്ങൾക്ക് നല്ല സമയം തെളിഞ്ഞു, നിങ്ങൾക്ക് നല്ല ഒരു കാലം വരുന്നു, നിങ്ങൾക്ക് വളരെയേറെ കോടീശ്വര യോഗം തന്നെ വരുന്നു എന്നതിൻ്റെ ലക്ഷണമാണ്. ഇത് തള്ളിക്കളയരുത്. അപ്പോൾ നിങ്ങൾക്ക് എവിടെയെങ്കിലും എന്തെങ്കിലും രീതിയിൽ പണം കെട്ടിക്കിടക്കുന്നോ, സ്ഥലം വിൽക്കാനുണ്ടോ, അല്ലെങ്കിൽ അങ്ങനത്തെ രീതിയിൽ നിങ്ങൾക്ക് പണത്തിൻ്റെ സ്രോതസ് എവിടുന്നാണ് നിങ്ങൾക്ക് കിട്ടാനുള്ളത് എങ്കിൽ ആ വഴി നല്ല രീതിയിലൊന്ന് പ്രയത്നിച്ചു നോക്കിയാൽ പണം നിങ്ങളുടെ കൂടെ വരുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ലാത്ത കാര്യമാണ്. കാരണം നമുക്ക് പണം എന്ന് പറയുന്നത് ഒരു ദേവി സാന്നിധ്യം തന്നെയാണ്. മഹാലക്ഷ്മി നമ്മുടെ വീട്ടിലേക്ക് കയറി വരുന്നതിന് തുല്യമാണ് പണം നമ്മളുടെ കയ്യിൽ ഉണ്ടാവുക എന്ന് പറയുന്നത്. അപ്പോൾ ഈ സൂചനകൾ നിങ്ങൾ തള്ളിക്കളയരുത്. സൂചനകൾ ഒന്നാണ് ഞാൻ പറഞ്ഞത്. ഇനി രണ്ടാമത്തെ സൂചന എന്ന് പറയുന്നത്, നമ്മൾ ആന, ചൂല്, അതുപോലെയുള്ള ചൂല്, പച്ചക്കുതിര ഇങ്ങനെയുള്ള സാധനങ്ങളെ, ജീവികളെ നമ്മൾ സ്വപ്നം കാണുകയാണെങ്കിൽ, ആന, ചൂല്, അതുപോലെ പച്ചക്കുതിര ഇങ്ങനെയുള്ള സാധനങ്ങളെ നമ്മൾ സ്വപ്നം കാണുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് പണത്തിൻ്റെ വരവ്, നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിലേക്ക് കോടീശ്വര യോഗം വരാൻ പോകുന്നു എന്നതിൻ്റെ രണ്ടാമത്തെ ഒരു ലക്ഷണമാണ്. ഞാൻ ഏതാനും ചില ലക്ഷണങ്ങൾ ഇവിടെ പറയുന്നുണ്ട്. ഇതിൽ ഏതൊരു ലക്ഷണം നിങ്ങൾ കണ്ടാലും തള്ളിക്കളയരുത് എന്നാണ് ഞാൻ പറയുന്നത്.
ഇനി അടുത്തത് നമ്മുടെ പൂജാമുറിയിലോ അല്ലെങ്കിൽ നമ്മുടെ വീടിനകത്തൊക്കെ പല്ലികൾ, ഒരുപാട് പല്ലികളല്ല പറയുന്നത്, പല്ലികൾ ധാരാളം ആയിട്ട് പെരുങ്ങു പെരുകുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുവെങ്കിൽ തീർച്ചയായിട്ടും ഈശ്വരാനുഗ്രഹവും നിങ്ങൾക്ക് ദേവിയുടെ ഒരു സാമീപ്യവും അതുപോലെ തന്നെ കോടീശ്വര യോഗവുമാണ് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ നമ്മൾ പല്ലികളെ ഒരു കാരണവശാലും ഉപദ്രവിക്കരുത്. നിങ്ങൾക്ക് ഏതു രീതിയിലും ഒരുപാട് പല്ലികളായാൽ നമുക്ക് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ്. അപ്പോൾ ഏത് രീതിയിലുള്ള ജീവികളായാലും കൊല്ലാതെ അവരെ ഓടിച്ചു കളയാനാണ് ശ്രമിക്കേണ്ടത്. അതുപോലെ തന്നെ പല്ലികളുടെ ഇങ്ങനെയുള്ള ഒരു കൂട്ടം നമുക്ക് എപ്പോഴുമല്ല വല്ലപ്പോഴും നമ്മളുടെ ശ്രദ്ധയിൽ ഇത് പെട്ടുകഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇതിനുള്ളൊരു യോഗം കാണുന്നു എന്ന് തന്നെ നിങ്ങൾക്ക് അനുമാനിക്കാവുന്നതാണ്. ഇത് ഒരു കാരണവശാലും തള്ളിക്കളയരുത്. അതുപോലെ തന്നെ അപ്പോഴും ഇപ്പോഴുമായിട്ട് നമ്മളുടെ പൂജാമുറിയിലൊക്കെ ഇരുന്ന് പല്ലി കരയുകയാണെങ്കിൽ, അത് പല്ലി ചിലയ്ക്കുക എന്ന് നമ്മൾ പറയും, പല്ലി ചിലയ്ക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അതിനുള്ള ഒരു ശുഭലക്ഷണമായിട്ട് തന്നെ നിങ്ങൾക്ക് കണക്കാക്കാവുന്നതാണ്. ഇത് നമ്മളുടെ വീട്ടിലുള്ള പണത്തിൻ്റെ ഒഴുക്ക് വർദ്ധിക്കുകയും ചെയ്യും. അതുപോലെ കാക്ക കാക്ക നമ്മൾ നമ്മൾ എവിടെയെങ്കിലും യാത്രയ്ക്ക് ഒരുങ്ങി പോവുകയാണെങ്കിൽ കാക്ക കുറുകെ, അതായത് നമ്മളുടെ മുകളിലല്ലാതെ നമ്മൾ നമ്മളുടെ ഉയരത്തിനനുസരിച്ച് കാക്ക താഴെ കൂടെ പറന്നു പോവുകയാണെങ്കിൽ, അതായത് നമ്മളുടെ തലയ്ക്ക് മുകളിലൂടെ പറക്കുന്ന കാര്യമല്ല പറഞ്ഞത്, നമ്മൾക്ക് എത്ര ഹൈറ്റ് ഉണ്ടോ ആ ഹൈറ്റിൽ താഴെ കാക്ക പറക്കുകയാണെങ്കിൽ അതൊരു ശുഭലക്ഷണമായിട്ട് നിങ്ങൾക്ക് കണക്കാക്കാം. തീർച്ചയായിട്ടും നിങ്ങളുടെ വീട്ടിലേക്കുള്ള ധനം വരവ് എന്ന് തന്നെയാണ് നിങ്ങൾക്ക് അതിൽ സൂചന ഉള്ളത്. അടുത്ത അതുപോലെയുള്ള ദേവിയുടെ വാഹനമായിട്ടുള്ള മൂങ്ങ, മൂങ്ങയെ നിങ്ങൾക്ക് എപ്പോഴെങ്കിലും കാണാൻ സാധിക്കുന്നു. ഇത് വല്ലപ്പോഴും ആകുന്ന റെയറായിട്ടുള്ളൊരു സംഭവമാണ്. വല്ലപ്പോഴും നിങ്ങൾക്ക് ജീവനുള്ള മൂങ്ങയെ കാണാൻ സാധിക്കുന്നുവെങ്കിൽ തീർച്ചയായിട്ടും ഇത് നിങ്ങൾക്ക് നല്ലൊരു ലക്ഷണമായിട്ട് തന്നെ നിങ്ങൾക്ക് കണക്കാക്കാവുന്നതാണ്. സത്യം പറഞ്ഞാൽ നമുക്ക് മൂങ്ങ എന്ന് പറയുമ്പോൾ ഒരു നെഗറ്റീവ് എനർജിയുള്ള ജീവിയായിട്ടാണ് നമുക്ക് ഫീൽ ചെയ്യാറ്. എന്നാൽ ഇതിനെ റെയറായിട്ട് തന്നെ നമുക്ക് നമ്മളുടെ കണ്ണിൽ കാണാൻ സാധിക്കുകയുള്ളൂ എന്നും നമുക്ക് മൂങ്ങയെ കാണാൻ സാധിക്കില്ല. ഇങ്ങനെ റെയറായിട്ട് നിങ്ങൾ കാണുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ ആദ്യം പറഞ്ഞതുപോലെയുള്ള കഠിനമായിട്ടുള്ള പ്രയത്നം, എന്തിനു വേണ്ടി നമ്മൾ പണത്തിന് നമുക്ക് ഏതൊക്കെ സ്രോതസ്സുകളുണ്ടോ ആ സ്രോതസ്സിലൂടെ നമ്മൾ പണത്തിന് വേണ്ടി നമ്മൾ നോക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതിലേക്ക് വലിയൊരു കോടീശ്വര യോഗം തന്നെ വരാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഈ ഒരു നമുക്ക് ഈ ഒരു സൂചന ലക്ഷ ഈ ഒരു ലക്ഷണമായിട്ട് നമുക്ക് കണക്കാക്കാൻ കണക്കാക്കപ്പെടുന്നത്. അപ്പോൾ അത് നിങ്ങൾ മൂങ്ങയെ കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇത് ഓർത്തിരിക്കുക. മൂങ്ങയെ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിനുള്ള സമയം, ഈ ഒരു കോടീശ്വര യോഗത്തിനുള്ള സമയം ആയി എന്നുള്ളത് തന്നെയാണ് ഇതിൻ്റെ ലക്ഷണമാണ് നിങ്ങൾക്ക് കണക്കാക്കപ്പെടുന്നത്. അതുപോലെ നമുക്ക് ഉപ്പൻ, നമ്മളുടെ വീടിന്റെ ചെമ്പോത്ത്, ഉപ്പൻ, ചെകോവര പക്ഷി എന്നൊക്കെ പറയും. ഇത് നമ്മളുടെ വീടിന് ചുറ്റും നടന്ന് കൊത്തിപ്പെറുക്കി കഴിക്കുകയാണെങ്കിലും നല്ലൊരു ലക്ഷണമായിട്ട് തന്നെ നമുക്ക് കണക്കാക്കാവുന്നതാണ്. അതുപോലെ നമ്മളൊരു യാത്രയ്ക്ക് പുറപ്പെടുമ്പോൾ നായയെ ശകുനം കണ്ട് പോവുകയാണെങ്കിൽ, നായ നമ്മളുടെ എതിരെ വരികയോ അല്ലെങ്കിൽ അതിനെ ശകുനം കണ്ട് നമ്മൾ ഫസ്റ്റായിട്ട് നായയെ ശകുനം കണ്ട് പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ പോകുന്ന കാര്യവും നടക്കും. നമുക്ക് അത് ഒരു ശുഭലക്ഷണമായിട്ട് കണക്കാക്കാം. കാരണം നമ്മൾ എന്നും യാത്ര ഇറങ്ങുമ്പോൾ നമ്മൾ നായയെ കാണണമെന്നില്ല. ഇത് റെയർ ആയിട്ടുള്ളൊരു സംഭവമാണ്. അപ്പം നിങ്ങൾക്ക് അങ്ങനെ പൊതുവിലെ നിങ്ങൾ എന്നും നായയെ കാണുന്നുവെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ അതിസമ്പന്ന യോഗത്തിൽ തന്നെയായിരിക്കും ജീവിക്കുന്നത്. നിങ്ങൾ നായയെ ഇങ്ങനെ ശകുനം കാണുന്നുവെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളത് മനസ്സിൽ ഓർക്കുക. നിങ്ങളുടെ നല്ല സമയം അടുത്തു. നിങ്ങളുടെ ജീവിതത്തിൽ പൈസ കൊണ്ട് അതല്ലെങ്കിൽ ധനത്തിന് നിങ്ങൾക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ലാത്ത രീതിയിലുള്ള ഒരു ജീവിതം നിങ്ങൾക്ക് വരാൻ പോകുന്നു എന്നതിൻ്റെ ശുഭലക്ഷണമായിട്ട് തന്നെ നമുക്ക് ഈ നായയുടെ എതിർപ്പ് എതിർപ്പ് വരിക എന്നൊക്കെ പറയും. നായയുടെ എതിർപ്പ് നമ്മൾക്ക് കണക്കാക്കാവുന്നതാണ്. അതായത് നമ്മൾ ഒരു യാത്രയ്ക്ക് പുറപ്പെടുമ്പോൾ ഈ നായ നമ്മളുടെ എതിരെ വരികയാണെങ്കിൽ നിങ്ങൾക്കത് വളരെ ശുഭകരമായിട്ടുള്ള വളരെ ശുഭമായിട്ടുള്ള ഒരു ലക്ഷണമായിട്ട് തന്നെ കണക്കാക്കാവുന്നതാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ലക്ഷണങ്ങൾ കണ്ടു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾ അവഗണിക്കരുത്. അതുപോലെ തന്നെ കാക്ക കാക്ക വീട്ടിൽ വന്നിരുന്നാൽ ഞാൻ പറഞ്ഞു, കാക്ക വീട്ടിൽ നമ്മൾ യാത്ര പോകുമ്പോൾ കാക്ക നമ്മളുടെ ഒരു സൈഡിലൂടെ, അതായത് നമ്മളുടെ ഉയരത്തിന് താഴെ കൂടെ പറന്നു പോകുന്നതിനെ കുറിച്ച് ഞാൻ പറഞ്ഞു. ഇനി കാക്ക വീട്ടിൽ വന്നിരിക്കുകയാണ്. അത് സാധാരണഗതിയിലൊരു കരച്ചിൽ കരയുകയാണ്. അല്ലാതെ ഈ കാക്ക പല രീതിയിലും കരയും. അതായത് മറ്റുള്ള കാക്കയുടെ മറ്റുള്ള ആളുകളെ വിളിച്ചു കൂട്ടാൻ വേണ്ടി കരയും, ഭക്ഷണം കണ്ടാൽ കരയും, അല്ലെങ്കിൽ ഇത് പേടി കൊണ്ട് കരയും. ഇതൊക്കെ നമുക്ക് മനുഷ്യർക്ക് മനസ്സിലാവും ഇതിൻ്റെ കരച്ചിൽ. അപ്പൊ സാധാരണ മുറ്റത്ത് വന്ന് ഇരുന്ന് കരയുകയാണെങ്കിൽ തീർച്ചയായിട്ടും എച്ചിലല്ലാത്ത ഭക്ഷണം, എച്ചിലല്ലാത്ത ഭക്ഷണം എന്ന് പറഞ്ഞാൽ നമ്മൾ കഴിക്കാത്ത എച്ചിലല്ലാത്ത നമുക്ക് കുറച്ച് ഭക്ഷണം എടുത്തുകൊണ്ട് വന്നിട്ട് ഒരു പ്ലേറ്റിലോ ഒരു ഇലയിലോ വെച്ച് കാക്കയ്ക്ക് നൽകാവുന്നതാണ്. കാക്കയ്ക്ക് ഭക്ഷണം കൊടുക്കുന്നത് വളരെ നല്ല കാര്യമാണ്. ശനീശ്വര ഭഗവാന്റെ അനുഗ്രഹം കാക്കയ്ക്ക് ഭക്ഷണം കൊടുക്കുന്നതിലൂടെ കിട്ടുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ നിങ്ങൾക്ക് ഇതിലേതെങ്കിലുമൊക്കെ ഒരു സൂചന കാണുകയാണെങ്കിൽ തള്ളിക്കളയരുത്. നിങ്ങൾക്ക് ഈ ഒരു സൂചനയെല്ലാം വളരെ ശുഭകരമായിട്ട് തന്നെ കണക്കാക്കിക്കൊണ്ട് നിങ്ങൾക്ക് വളരെ ഈ ഒരു ലക്ഷണമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിന് പ്രയത്നിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് പണം വരുന്ന സ്രോതസ്സ് വഴി നമ്മൾ പ്രയത്നിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു സമയം വന്നു എന്ന് തന്നെ കണക്കാക്കാം. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. നെക്സ്റ്റ് ടൈം നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.